pranayamam മിക്കവാറും എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം നമുക്ക്. ആരോഗ്യമുള്ള ശരീരത്തിനും മനസ്സിനും pranayamam ഒരു ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ pranayamam എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാണനോടൊപ്പം ജീവശക്തികളും നിയന്ത്രിക്കപ്പെടുന്ന രീതിയാണ് pranayamam എന്ന് പറയുന്നത്. ജൈവിക ശക്തി എന്നർത്ഥമുള്ള പ്രാണ എന്ന വാക്കിൽ നിന്നാണ് pranayamam എന്ന വാക്ക് ഉരുത്തിരിഞ്ഞത്. യാമം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു കാര്യം പൂർത്തീകരിക്കാനായി നാം നടത്തുന്ന പരിശ്രമങ്ങളെയാണ്. അപ്പോൾ യോഗി പഠനങ്ങളിലൊക്കെ പ്രാണയെ ശരീരത്തിനുള്ളിൽ നിലകൊള്ളുന്ന ആത്മാവിൻ്റെ ഒരു ശക്തിയായിട്ട് കണക്കാക്കിയിരുന്നു. ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനും ചൈതന്യത്തിനുമൊക്കെ ഏറ്റവും ആവശ്യമായ ഒരു ശക്തി ആണിത്. ശരീരത്തെ ആരോഗ്യമുള്ളതും ഊർജ്ജസ്വലമാക്കി നിലനിർത്തുന്നതിനായിട്ട് പ്രാണ ശരീരത്തിലെ സപ്ത നാഡികളിലൂടെയും സപ്തചക്രങ്ങളിലൂടെയും കടന്നു പോകുന്നു എന്നൊക്കെ യോഗിമാരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പ്രാണയുടെ നിയന്ത്രണത്തിലും പരിപാലനത്തിലും ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്നതാണ് pranayamam എന്ന് പറയുന്ന ശ്വസന പ്രക്രിയ. നമ്മുടെ ശരീരത്തിൽ 7 ചക്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം നമ്മൾ കാണാറുണ്ട് ചക്ര ക്ലെൻസിങ് മെഡിറ്റേഷനൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ നല്ലതാണ് നമ്മൾ അതൊക്കെ പ്രാവർത്തികമാക്കിയാൽ. അപ്പം ഈ 7 ചക്രങ്ങളിലോ നാഡികളിലോ ഉണ്ടാകുന്ന തടസ്സങ്ങൾ പ്രാണയ്ക്ക് ശരീരത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയാതെ വരുത്തുന്നു. അതുമൂലം തന്നെ ആ വ്യക്തി രോഗബാധിതനാകുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രാണ എന്ന സങ്കല്പം ഒരു വ്യക്തിയുടെ മാനസിക നിലപാടുകൾ, വൈകാരിക ആരോഗ്യം എന്നിവയുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് നാം ശ്വസിക്കുന്ന രീതി, നാം കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രീതിയെയും നമ്മുടെ മാനസിക ആരോഗ്യത്തെയും നന്നായി ബാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വൈകാരികവും മാനസികവും ശാരീരികവുമായ ക്ഷേമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി ശ്വസന രീതികളുടെയും ആസനങ്ങളുടെയും ഒക്കെ പരിശീലനമാണ് pranayamam എന്ന് പറയുന്നത്. അപ്പോൾ ശ്വസനം കൊണ്ട് നമുക്ക് മെയിനായിട്ടുള്ളൊരു ഗുണം തലച്ചോറിലേക്കും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കുമുള്ള ഓക്സിജൻ്റെ വിതരണത്തെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലേ pranayamam കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നൊക്കെ. പക്ഷെ നമ്മൾ അത്ര അങ്ങോട്ട് കാര്യമായിട്ട് എടുക്കില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ശ്വസിക്കുന്നത് കൊണ്ട് ശരീരത്തിൻ്റെ എല്ലാവിധ വിഷാംശങ്ങളെയും പുറന്തള്ളപ്പെടുന്നത് നമ്മൾ ഈ പുറത്തേക്ക് വിടുന്ന ഓക്സിജനെ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറത്തേക്ക് വിടുന്നതൊക്കെ കൊച്ചിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെയും പുറത്ത് കടക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം ശരീരത്തിന് ഉന്മേഷം, ഊർജം ഒക്കെ ഇതുമൂലം നൽകുന്നു. അതുപോലെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു, നമ്മളെ ഹാപ്പിയാക്കാൻ സഹായിക്കുന്നുണ്ട്, മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ നൽകാൻ സഹായിക്കുന്നുണ്ട്, ശരീരത്തെ ശുദ്ധീകരിക്കുന്നുണ്ട്, സന്തുലിതമാക്കുന്നുണ്ട്, അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിനൊരു പരിഹാരം കണ്ടെത്തുക, ശരീരത്തെ ശക്തിപ്പെടുത്തുക, ഇതെല്ലാം ഈ യോഗ വഴി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ശരിയായിട്ട് ശ്വസിക്കാൻ പഠിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങളെ നമുക്ക് ആന്തരികമായി തന്നെ ക്രമീകരിക്കാൻ കഴിയുന്നു.
അതായത് വിവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ ശുദ്ധീകരണം നൽകിക്കൊണ്ട് ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സമന്വയിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പരിശീലനമാണ് യോഗയിലുള്ള ഈ pranayamam എന്ന് പറയുന്നത്. അതായത് ഇതുകൊണ്ട് പലതരം ഗുണങ്ങളുണ്ട്. ഉത്കണ്ഠ രോഗങ്ങൾ, വിഷാദമുള്ളവർ, പിരിമുറുക്കമുള്ളവർ, മറ്റ് മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, ഇവർക്കൊക്കെ ഈ pranayamam ശീലമാക്കിയാൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റങ്ങളുണ്ടാവും. പ്രധാനപ്പെട്ട പ്രാണായാമങ്ങൾ നമുക്ക് നോക്കാം. ദീർഘ pranayamam, ഉജ്ജയി pranayamam, Anulom Vilom pranayamam, Sheetali pranayamam, Kapalbhati എന്നിവയാണ് പ്രധാനപ്പെട്ട പ്രാണായാമങ്ങൾ. ഇത് നമുക്ക് അനുയോജ്യമായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. യൂട്യൂബിലൊക്കെ നോക്കിയാൽ പല പ്രശസ്തരായ ആൾക്കാരുടെയും പ്രാണായാമങ്ങൾ ഒക്കെ കാണാൻ പറ്റും. നമുക്ക് രവിശങ്കർജിയുടെ കാണാം, അല്ലെങ്കിൽ നമുക്ക് രാംദേവ്ജിയുടെ കാണാം. അപ്പോൾ നമുക്കതിലേതാണെന്ന് വെച്ചാൽ സൗകര്യമായിട്ടുള്ളത് നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള pranayamam ദിവസം ശീലിച്ചു കഴിഞ്ഞാൽ പല അസുഖങ്ങളിൽ നിന്നും, ഉത്കണ്ഠയിൽ നിന്നും, പിരിമുറുക്കത്തിൽ നിന്നും, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ നിന്നൊക്കെ വിമുക്തി നേടാൻ കഴിയും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുമ്പോൾ വീണ്ടും കാണാം. Thanks.